ചങ്ങായിമാരെ, നമ്മളൊക്കെ കരുതുന്ന ഒരു കാര്യമല്ലേ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്ക് നേരെ ഈ ബി ജെ പിയുടെ ആക്രമണത്തോടു കൂടി കേരളത്തിൽ ഒരു പറ്റം ക്രിസ്ത്യാനികൾ, അതായത് ബി ജെ പിയെ സ്നേഹിക്കുന്ന, കാസയല്ലാട്ടാ, കാസയെ കൂടാതെ തന്നെ ബി ജെ പിയെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ എന്തൊക്കെ ഇല്ലാന്ന് പറഞ്ഞാലും ഒരു പറ്റം ക്രിസ്ത്യാനികൾക്ക്, ഒരു പറ്റം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനമെങ്കിലും ക്രിസ്ത്യാനികൾക്ക് ബി ജെ പിയോട് നല്ലൊരു സ്നേഹം ഉണ്ടായിരുന്നു. അത് മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലേ? ആ പ്രതീക്ഷയിൽ കഴമ്പുണ്ടോ? കാരണം ഈ കന്യാസിമാരുള്ള ആക്രമണത്തോടുകൂടി അങ്ങനെ മാറ്റം വരാൻ സാധ്യതയുണ്ടോ? ഈ ആക്രമണം ആദ്യത്തതല്ല. ഇതിനു മുന്നേ സംഘപരിവാർ ഒരുപാട് ക്രിസ്ത്യാനികളെ ആക്രമിച്ചിട്ടുണ്ട് ഉത്തരേന്ത്യയിൽ. നമ്മൾ ആ വാർത്തകൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതൊക്കെ ഈ ക്രിസ്ത്യാനികളും കേട്ടിട്ടുണ്ടാവില്ലേ? ഏറ്റവും കൂടുതൽ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടില്ലേ? എന്നിട്ടില്ലേ സുരേഷ് ഗോപി ഇവിടെ വിജയിച്ചത്? സുരേഷ് ഗോപിനെ വിജയിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവച്ചത് ക്രിസ്ത്യാനികളാണ്. ഇനി അതും ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അതും ഉള്ളത് തന്നെയാണ്. എന്തിനാ നമ്മളെ പ്ലാംപ്ലാനി അച്ഛൻ പറഞ്ഞത് റബ്ബറിന് വില കൂട്ടിക്കഴിഞ്ഞാൽ അവരെ വിജയിപ്പിക്കുന്ന പറഞ്ഞ്? ആ പ്ലാംപ്ലാനി അച്ഛൻ ഇപ്പം കരയുന്നുണ്ട്. പക്ഷെ ആ പ്ലാംപ്ലാനി അച്ഛനും ഒരു വാക്ക് സംഘപരിവാറിനെതിരെ പറയുന്നില്ല കേട്ടാ. ചില സാമൂഹ്യ വിരുദ്ധർ ചില സാമൂഹ്യ വിരുദ്ധർ ടൈപ്പ് വർത്താനാണ്. സംഘപരിവാറിനെതിരെ പറയാൻ ഇപ്പോഴും പേടിയുണ്ട്. അതാ പറയുന്നത്, ഒരു പറ്റം പുരോഹിതന്മാർ, എല്ലാ പുരോഹിതന്മാരല്ല, ഒരു പറ്റം മടിയിൽ കനമുള്ള ഒരു പറ്റം പുരോഹിതന്മാർ സംഘപരിവാറിനെ പേടിക്കുന്നുണ്ട്. കാരണം അവരെ മടിയിൽ കനമുണ്ട്. സംഘപരിവാറിനെ വിമർശിച്ചാൽ ആ മടിയിലുള്ള കനം സംഘപരിവാർ വന്ന് പൊക്കും. ആ ഒരു പേടി പല പള്ളിയിലച്ചന്മാർക്കുണ്ട്. എല്ലാത്ത പള്ളിയിലച്ചന്മാരുണ്ട് കേട്ടാ, മടിയിൽ കനമില്ലാത്ത നല്ല തന്റെ ഇടമുള്ള സംഘപരിവാറിനെ പേരെടുത്ത് വിമർശിക്കുന്ന ഒരുപാട് പള്ളിയിലച്ചന്മാരുണ്ട്. പക്ഷെ റബ്ബറിന്റെ വില കൂട്ടിയ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്ന പറയുന്ന പ്ലാംപ്ലാംപ്ലാ അച്ഛന്മാരും കുറയുണ്ട്. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചത്, വിശകല ടീച്ചറുടെ വീഡിയോ ആണ്. ഈ വീഡിയോ കേരളത്തിലെ പള്ളിയിലച്ചന്മാർ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത്രമാത്രം വിഷം തുപ്പുന്ന, അതായത് ബി ജെ പിക്കാരുടെ സംഘപരിവാറിന്റെ ടീച്ചർ, സംഘപരിവാറിന്റെ എല്ലാം എല്ലാമായ വിശകല എന്ന് പറയുന്ന വിഷജന്തു ഈ പ്രസംഗം നടത്തിയത് എന്തായാലും എല്ലാ പള്ളിയിലച്ചന്മാരും കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്നിട്ട് അവരെപ്പോഴെങ്കിലും വിശകല ടീച്ചർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. അത് ആരെക്കുറിച്ചാണ് വിശകല പറഞ്ഞത്? മദർ തെരേസ. ക്രിസ്ത്യാനികൾ മാത്രം ആദരിക്കുന്നതല്ല, ക്രിസ്ത്യാനികൾ മാത്രം സ്നേഹിക്കുന്ന ഒരാളല്ല മദർ തെരേസ. ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപാട് ആദരിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന ആ മദർ തെരേസയെ കുറിച്ച് എത്രമാത്രം വൃത്തികേടാന്ന് ഈ വിശകല പറഞ്ഞത്. നമുക്ക് ആദ്യം ആ വിശകല പറഞ്ഞ ആ വൃത്തികെട്ട വാക്കുകൾ കേൾക്കാം.
അൽബേനിയയിൽ നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ. ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ മൂന്ന് അധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമപ്പിച്ചു. ഇവിടുത്തെ ഹിന്ദു പ്രതികരിച്ചു അന്ന്. ഞങ്ങളുടെ നാട്ടില് ഈ കുരിശ് കമ്മിയാ, ഞങ്ങൾക്ക് ഈ ശല്യമില്ല, വല്ലാതല്ല. അവിടെ അത് കാലെടുത്ത് കുത്തിയിട്ടില്ല, ഇനി ഒളിച്ചു തെളിഞ്ഞ് വരുന്നുണ്ടോന്ന് ഞങ്ങൾക്ക് നിശ്ചയില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ പിടിപാടില്ല, ഇതിന്റെ ഗുണം അറിയില്ല, ദോഷം അറിയില്ല. ഇനി അരിയും പയറുപൊടിയും പിന്നാലെ വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ നിശ്ചയില്ല, കാണുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായി അറിയാം ഈ വക പ്രവർത്തനങ്ങളൊക്കെ. പട്ടിണിയുണ്ട്, പക്ഷെ ആ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ പട്ടിണി സൃഷ്ടിച്ചുകൊണ്ട് ഇവർക്ക് വല വീശാൻ, ക്രിസ്ത്യാനികൾക്ക് വല വീശി ഇരയായി നിന്നു കൊടുക്കാൻ വേണ്ടി അവിടെ ഈ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പട്ടികജാതിക്കാരെ പട്ടിണിയിലേക്ക് തള്ളിയിട്ടതാരാ? ആരാണ് ഇവിടുത്തെ പട്ടിണിക്ക് ഉത്തരവാദി? ആ പട്ടിണി മാറ്റാൻ കഴിയാത്തതിന് കേരള ജനതയുടെ മുൻപിൽ ഏത്തമിടേണ്ടവര്. അവിടെ പട്ടിണിയുണ്ട്, അതുകൊണ്ട് കന്യാസ്ത്രീകൾ പോയി പട്ടിണി മാറ്റട്ടെ എന്ന് പറയുന്നത് നമ്മുടെ കന്യാസ്ത്രീകൾ മതി. എന്തിനിവിടെ ഭരണം? ഇവിടുത്തെ പട്ടിണി മാറ്റാനും പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കാനും കന്യാസ്ത്രീകൾക്കാണ് അധികാരമെങ്കിൽ എന്തിനാ ഇവിടെ ഭരണം? കേരളത്തിന്റെ സമ്പത്ത് കട്ടുമുടിക്കാനോ? പണ്ടത്തെ പോലെ ഇന്ത്യ മറ്റേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ബ്രിട്ടീഷുകാരോ ഭരിക്കട്ടെ ഇവിടെ. എന്തിനാ ഇവിടെ പാർട്ടി? കന്യാസ്ത്രീകൾക്കാണ് ഇവിടെ പട്ടിണി മാറ്റാൻ അധികാരമെന്ന് ഈ രണ്ട് രാഷ്ട്രീയക്കാരും പറയുന്നുവെങ്കിൽ എന്തിന് നിങ്ങൾ അധികാരത്തിലേറുന്നു? രാജിവെച്ച് അവനവനുള്ള എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെച്ച് പുറത്തിറങ്ങുക, നിങ്ങളെ കൊണ്ട് സാധ്യമല്ല എങ്കിൽ. ഈ പട്ടിണി സൃഷ്ടിച്ചതിന്റെ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒരേപോലുണ്ട്. ഈ പട്ടിണി സൃഷ്ടിച്ചത് ബോധപൂർവമാണ്, ബോധപൂർവമാണ്. ചോദ്യം ചെയ്യാതെ മൂന്ന് പതിറ്റാണ്ടോളമായി ബംഗാൾ ഭരിക്കുന്നു മാർക്സിസ്റ്റ് പാർട്ടി. ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയിൽ നിന്ന് പട്ടിണി കൊണ്ടുള്ള കൂട്ടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, കൂട്ടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൽക്കത്തയിലെ അഗതികളുടെ അമ്മയായിട്ട് വേണം. കൽക്കത്തയിലെ പാവങ്ങൾക്ക് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനെങ്കിലും വഴിയുണ്ടായിരുന്നു. കൽക്കത്തയുടെ തൊട്ട അയലോക്കാ ബംഗ്ലാദേശ്. അവിടെ പട്ടിണിയിൽ കിടന്ന ആറാടാണ്. എന്തേ തിരിഞ്ഞു നോക്കാഞ്ഞ്? ഈ പാവങ്ങളുടെ അമ്മ അതിർത്തി ഒന്നും അപ്പുറം കടന്നില്ലല്ലോ, കടന്നാ വിവരറിയും. അത് മുസ്ലിം രാഷ്ട്രാണ്, കടന്നാ വിവരറിയും. ഇവിടെ നിങ്ങൾ പട്ടാമ്പിയിലേക്ക്, എന്റെ നാട് പട്ടാമ്പിയാ, പട്ടാമ്പി ഷൊർണൂർ ഭാഗത്തേക്ക് വരും, നേരം വെളിച്ചാമ്പ് വരണം. തിരൂര്, താനൂര്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലെ സമ്പന്നന്റെ വീട്ടിലേക്ക് പിച്ച തണ്ടാൻ പോകുന്ന മുസ്ലിം സഹോദരിമാരെ ഞാൻ കാണിച്ചു തരാം. എന്തേ അരിയും പയറും പാൽപ്പൊടിയായിട്ട് അവരുടെ ഇടയിൽ പോവാത്തത്? നേരത്തെ പറഞ്ഞത് തന്നെയാ, പോവാനേ പറ്റുമോ, തിരിച്ചു വരാൻ പറ്റില്ല. ഹിന്ദുവിന്റെ ബോധക്കടൊന്നും അവർക്കില്ല. അവര് വിവരം പഠിപ്പിച്ചു വിടും. അവിടെ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ചെന്നാൽ വിവരം പഠിപ്പിച്ചു വിടും. പാകിസ്ഥാനിലെ വിവരം അറിയാലോ എന്തുണ്ടായി എന്ന്. അവിടെ കുരിശെന്ന് കേട്ടാ വെട്ടാ, അത് കേൾക്കാൻ വേണ്ടുള്ളൂ. മതേതരന്മാർക്ക് ചെന്ന് നോക്കാൻ വളരെ അടുത്ത നാടാണല്ലോ. ഇവിടെ വലിയൊരു കുരിശുണ്ടാക്കിയിട്ട് ഈ ഹിന്ദുവിനെ ഒക്കെ കൂടി അതുമ്മ തറച്ചു കൊല്ലാന്ന് വിചാരിക്കണ്ട. ആ കാലൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണ്ട നിങ്ങള്.
കുറച്ചു കാലം മുന്നേയുള്ള വീഡിയോ ആണ് ഇതെങ്കിലും ഈ വിശകലയുടെ മനസ്സിൽ ഇപ്പോഴും ഈ വിഷം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പം കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്തപ്പോൾ വിശകല ആ വിഷം തുപ്പിയിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഇതൊക്കെ യൂട്യൂബിൽ ഇപ്പോഴും ഓടുന്നതാണ്. യൂട്യൂബിലൊന്ന് വെറുതെ വിശകലാന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിഷം തുപ്പുന്ന ഇത് ഈ വീഡിയോ ഒന്നും പോരാ. ക്രിസ്ത്യാനികൾ എന്തൊക്കെ തെറി വിളിക്കുന്ന വീഡിയോസ് ഉണ്ട്. മുസ്ലിങ്ങളെ പറയുന്നത് വേറെ, അതാണ് കിട്ട്. നമുക്കിപ്പോ ക്രിസ്ത്യാനികളെ കാര്യമാണല്ലോ പറയേണ്ടത്. എന്നിട്ട് ഈ വിശകലയെ സ്നേഹിക്കുന്ന, ഈ വിശകലയെ ആരാധിക്കുന്ന ബി ജെ പിക്കാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിട്ട് എത്ര പള്ളിയിലച്ചന്മാർ ഇവിടുത്തെ ക്രിസ്ത്യാനിയോട് പറഞ്ഞിട്ടുണ്ട്. അതായത് മദർ തെരേസനെ അപമാനിച്ച, ക്രിസ്ത്യാനികളെ മൊത്തം അപമാനിച്ച, കുരിശിനെ അപമാനിച്ച, ക്രിസ്തുവിനെ അപമാനിച്ച ഈ സ്ത്രീയുടെ ഈ സ്ത്രീയെ സ്നേഹിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടിട്ട് ഇവിടെ പള്ളിയിലച്ചന്മാരും പാതിരിമാരും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കന്യാസ്ത്രീമാർ ആക്രമിച്ചതിന് ശേഷവും കുറച്ചു കാലം കഴിഞ്ഞാൽ മറക്കൂല അവരിതൊക്കെ. ഇതൊക്കെ മറന്ന് വീണ്ടും ഈ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ഇവർ പറയില്ല എന്ന് എന്താ ഉറപ്പ്? ഇപ്പത്തെ ഈ ചൂടൊക്കെ കഴിഞ്ഞാൽ മാറ്റം വരും. നമ്മളിതൊക്കെ മനുഷ്യനാണ് വായി, മനുഷ്യനെല്ലാം മറക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണല്ലേ ഗ്രഹാം സ്റ്റെയിനെയും മക്കളെയും ചുട്ടുകൊന്ന സംഘപരിവാറിന്റെ ആ ക്രൂരത കേരളത്തിലെ ക്രിസ്ത്യാനികൾ മറന്നില്ലേ? എന്നിട്ട് അവരെ കൊലപ്പെടുത്തിയ ആ സംഘപരിവാർ സ്വീകരണം ഈ അടുത്തല്ലേ കൊടുത്തത്, അത് നമ്മൾ കണ്ടില്ലേ? ആ കാഴ്ച വരെ പ്ലാമ്പ്ടാനി അച്ഛനും പ്ലാമ്പ്ടാനി അച്ഛനെ ആരാധിക്കുന്ന കുറച്ച് ക്രിസ്ത്യാനികളെങ്കിലും മറന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇതും മറക്കും, കുറച്ചു കഴിഞ്ഞ് ഇതും മറക്കും. ഇനിയും വെള്ളിക്കുരിശും വെള്ളിക്കിരീടങ്ങളുമായിട്ട് പള്ളിയിലേക്ക് പല ആൾക്കാരും പോവും, കേക്ക് അടക്കെടുത്തിട്ട് പോവും, എന്നിട്ട് മുതലക്കണ്ണീർ ഒഴുക്കും. അപ്പോഴിതൊക്കെ മറന്ന് ഈ ചില പള്ളിയിലച്ചന്മാർ ഈ സംഘപരിവാറിനെ വീണ്ടും കെട്ടിപ്പിടിക്കും. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ നമ്മളെ കെന്നഡി കരിമ്പങ്കാലക്ക് എന്തോ തലക്കടി കിട്ടിട്ടാന്നറിയില്ല, ചെറിയൊരു ബോധവും വിവരവും വന്നു പോയിട്ട് സംഭവം സത്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കെന്നഡി കരിമ്പങ്കാല അവര് നിങ്ങളെ തേടിയെത്തുന്ന് പറഞ്ഞപ്പോ ഇവനെന്ന് വിചാരിച്ചെന്നറിയാം കല്യാണം വിളിക്കാനാണ്, അല്ലെങ്കിൽ ഫോറിൻ മിലിറ്ററി സാധനം ആരോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പെഗടിക്കാൻ വേണ്ടി കൂട്ടാൻ വരുന്ന ഇവന്റെ ധാരണ. പക്ഷെ ഇപ്പോഴ് അടി കിട്ടിയപ്പം ബോധം വന്ന്. പക്ഷെ ചില അച്ഛന്മാർക്കൊന്നും ഈ വൃത്തികെട്ടവന്റെ അത്രയും ബോധം വന്നില്ല കേട്ടോ, അത് വേറൊരു കാര്യം. ഈ കരിമ്പങ്കാലം ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, നേരെ പ്ലേറ്റ് മാറ്റും. സംഘപരിവാറിന് വേണ്ടി വീണ്ടും ജയ് വിളിക്കും, മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ വർഗീയത തുപ്പും, അത് വേറെ കാര്യം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴും സംഘപരിവാറിന്റെ പേരെടുത്ത് വിമർശിക്കാൻ വേണ്ടിട്ട് പല പള്ളിയിലച്ചന്മാരും ഭയക്കുന്നു, പല പള്ളിയിലച്ചന്മാരും പല പുരോഹിതന്മാരും ഭയക്കുന്നു. ഭയക്കുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്, മടിയിൽ കനമുണ്ട്. ആ മടിയിലെ കനം തന്നെയാണ് ഇവരുടെ പ്രശ്നം. അവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ, സംഘപരിവാറിനെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ പല E D V D J D ആയിട്ട് പല ആൾക്കാരും ഇവരുടെ അരമനകളിലേക്ക് വരുമെന്നുള്ള പേടി ഇവർക്കുണ്ട്. ഈ ഇ ഡി എയും വി ഡി എയും കെ ഡി എയും ഒന്നും പേടിയില്ലാത്ത നല്ല തന്തക്ക് പറഞ്ഞ നട്ടലുള്ള പള്ളിയിലച്ചന്മാരുണ്ട്. അങ്ങനെ ഒരു പള്ളിയിലച്ചൻ പറഞ്ഞ വീഡിയോയും കൂടി നിങ്ങൾ കേട്ടു നോക്ക്.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു കാര്യം, നമ്മുടെ വീടുകളിലും പള്ളികളിലും നമ്മളുടെ ശുശ്രൂഷാ കേന്ദ്രങ്ങളിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ചില രാഷ്ട്രീയ ധൃതരാഷ്ട്രന്മാരുണ്ട്. പള്ളികളിൽ പോകുന്നു, തിരുസ്വരൂപങ്ങൾക്ക് മുടി ചാർത്തുന്നു, മാലയണിയിക്കുന്നു, കൈകൂപ്പുന്നു, കൈപൊക്കുന്നു, താഴ്ത്തുന്നു. മാമോദീസായ്ക്കും മരിച്ചടക്കുകളിലും അവിടെ സാന്നിധ്യമുണ്ട്.
ഇങ്ങനെയൊക്കെ ഉപജീവനം കഴിച്ചു പോകുന്ന ചില വ്യക്തിത്വങ്ങള് നമ്മൾ തിരിച്ചറിയുകയാ. കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുമ്പോഴും സ്നേഹത്തോടുകൂടി സമീപിക്കുമെന്ന് വിചാരിക്കുമ്പോഴും മനസ്സിന്റെ ഉള്ളില് ധൃതരാഷ്ട്രരുടെ മനോഭാവമാണ്. സ്നേഹത്തോടെയാണ് ആലിംഗനം ചെയ്യുന്നതെന്ന് തോന്നിയാലും ഉള്ളിന്റെ ഉള്ളില് തകർത്ത് കളയുന്ന ചില ആലിംഗന വിശേഷണങ്ങളുണ്ട്. തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ഇങ്ങനെയും നട്ടെല്ലുള്ള പള്ളിയിലച്ചന്മാരുണ്ട് എന്നുള്ളതാണ് ആകെ ഒരു സമാധാനവും ആകെ ഒരു പ്രതീക്ഷയും. തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ഇതുപോലുള്ള ക്രിസ്ത്യൻ പുരോഹിതന്മാരും ക്രിസ്ത്യാനികളും നല്ലവരായ ക്രിസ്ത്യാനികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പത്ത് ശതമാനത്തോളം കാസയല്ലട്ടാ, കാസയുടെ യൂണിഫോം ഇടാതെ കാസക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പത്ത് ശതമാനം ആൾക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്. ആ പത്ത് ശതമാനം ആൾക്കാരെ നിങ്ങൾ തന്നെ നല്ല കൊടുക്കൽ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെ മനസ്സിലേക്കും ഇവർ ഈ വർഗീയത കുത്തിക്കേറ്റും, അപരമത വിദ്വേഷം, പ്രത്യേകിച്ച് മുസ്ലിം മത വിദ്വേഷം കുത്തിക്കേറ്റും. ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ എവിടെയാണ് തർക്കം ഉണ്ടായത്, എവിടെയാണ് വഴക്കുണ്ടായത്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. പക്ഷെ ഈ സംഘപരിവാറിന്റെ ടീം ഉണ്ടാക്കുന്ന ആ കഥ അതുപോലെ കാസയും കാസയുടെ യൂണിഫോം ഇടാത്ത കാസ അച്ഛന്മാരും ചേർന്ന് പറഞ്ഞ് എന്തോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ എന്തോ പ്രശ്നമാണ്, മുസ്ലിങ്ങളെയാണ് ക്രിസ്ത്യാനികൾ പേടിക്കേണ്ടതെന്നുള്ള ലെവലെല്ലാം പറഞ്ഞു വെച്ച്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും പേടിക്കേണ്ടത് സംഘപരിവാറിനെയാണ്. സംഘപരിവാറിനെ മാത്രമേ പേടിക്കണ്ടൂ. പക്ഷെ അങ്ങനെയുള്ള പേടി പേടിച്ചോടാനുള്ളതല്ല, അവരെ മനസ്സിലാക്കാനും എന്നിട്ട് അവരുടെ മുന്നിൽ ധൈര്യത്തോടെ നട്ടെല്ല് വിരിച്ച് നിന്ന് പറയണം, നമ്മുടെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പദ്ധതിയും നിങ്ങളുടെ ഒരു വർഗീയ പദ്ധതിയും ചെലവാകില്ല സംഘപരിവാറെ, ഓടടാ കണ്ടം വഴിയെന്ന്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.